ഞാനിപ്പോൾ ഇവിടെ ഒരു മുരിങ്ങയ്ക്ക ചാറ് കറിയാണ് തയ്യാറാക്കാൻ പോണത്. അതിന് ഇടത്തരം വലിപ്പമുള്ള രണ്ട് മുരിങ്ങയ്ക്ക കഷ്ണങ്ങളാക്കി, നീളമുള്ള കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു വലിയ മാങ്ങയുടെ പകുതി ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് ഒരു കപ്പ് ഇല്ലെങ്കിലും വേണ്ടില്ല, അര കപ്പ് ഉള്ളി ഇവിടെ, കൊച്ചുള്ളി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അരിഞ്ഞ് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് കപ്പ് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒന്നര സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ കടുക് താളിക്കാൻ ആവശ്യമായ മുളക്, ഉലുവ, കടുക്, കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു കട്ടിയുള്ള ചട്ടി അടുപ്പത്തേക്ക് വെച്ച് നമുക്ക് കടുക് വറുക്കാനായിട്ട് പോവാം. സ്റ്റവ് കത്തിച്ച് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അത് ചൂടായ ചട്ടിയിലേക്ക് എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കടുക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഉലുവ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളാ കടുക് ഉലുവയൊക്കെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് ഉലുവയൊക്കെ മൂത്തതിൻ്റെ. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി ഒരു കപ്പ് അരിഞ്ഞ് വെച്ചിരുന്നത് ഇട്ട് കൊടുക്കാം. ഈ ഉള്ളി ഒന്ന് നല്ലപോലെ വഴണ്ട് വരണം. നമ്മൾ ഉള്ളി ഉള്ളി ഇവിടെ ആവശ്യത്തിന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക അതിലേക്കിട്ട് വഴറ്റണം. ഇതുപോലെ ഇളക്കി അഞ്ച് മിനിറ്റ് നേരം വെച്ചേക്കാം. ഇപ്പോൾ നമ്മൾ മുരിങ്ങയ്ക്ക ഇവിടെ അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ വഴറ്റി കൊടുക്കുക ആ മുരിങ്ങയ്ക്കയുടെ കൂടെ. ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുമ്പം നമുക്ക് ആ അരപ്പ് മൂത്തതിൻ്റെ, അരപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ചേർത്ത മസാല മൂത്തതിൻ്റെ മണം വരും. അപ്പോൾ നമുക്ക് ഈ മാങ്ങയിട്ട് ഇളക്കി കൊടുക്കാം.
നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരുന്ന മാങ്ങയിട്ട് ഇളക്കി കൊടുക്കാം. ഒന്നിളക്കിയതിന് ശേഷം നമ്മൾ ഈ എടുത്തു വെച്ചിരുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, രണ്ട് കപ്പോളം, അതൊഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വേവിക്കാം. അതിലേക്ക് ആവശ്യമായ ഇതിലേക്ക് ആവശ്യമായ ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇനി നമുക്ക് വെന്ത് കഴിഞ്ഞ് വേണമെങ്കിൽ കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഒന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി ഈ സ്റ്റൗവിൽ ഫ്ലെയിമൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് അടച്ച് വേവിക്കാം. അപ്പോൾ നമുക്ക് അടപ്പ് തുറന്ന് മുരിങ്ങയ്ക്കയും മാങ്ങയൊക്കെ വെന്താന്ന് നോക്കണം. മാങ്ങ വെന്തിട്ടുണ്ട്. ഇനി ഒരു മുരിങ്ങയ്ക്ക എടുത്ത് വെന്താന്ന് നോക്കണം. നല്ലപോലെ വേവണം, എന്നാലല്ലേ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് നല്ലപോലെ കിട്ടുള്ളൂ. മുരിങ്ങയ്ക്ക വെന്ത് വരുന്നതേ ഉള്ളൂ, എന്നാലും കുറച്ചുകൂടി വേവണം. വീണ്ടും ഉപ്പ് നോക്കാം. നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്. ഇപ്പോൾ നമുക്ക് ആ ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്നുകൂടെ ഒന്ന് ഇളക്കി വീണ്ടും ഒന്നുകൂടെ ഒന്ന് അടച്ച് വേവിക്കാം. മുരിങ്ങക്ക കുറച്ചുകൂടെ വേവാനുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും അടപ്പ് തുറന്ന് അഞ്ച് മിനിറ്റ് കൂടെ ആയിട്ടുണ്ട്. നേരത്തെ നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് പരുവത്തിനിട്ടതിന് ശേഷം അഞ്ച് മിനിറ്റ് കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി നോക്കാം മുരിങ്ങക്ക വെന്താന്ന്. ഇപ്പോൾ നല്ലപോലെ മുരിങ്ങക്ക വെന്തിട്ടുണ്ട്. നമ്മൾ മുരിങ്ങക്ക ചാറ് കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്കിനി ചോറിൻ്റെ കൂടെ ഇതുപോലെ കോരി ഉപയോഗിക്കാം. നല്ല ടേസ്റ്റിയായ കറിയാണ്. മാങ്ങയൊക്കെ ചേർത്തോണ്ട് എല്ലാവർക്കും തയ്യാറാക്കാം. ചിലവ് കുറവാണ്. രണ്ട് മുരിങ്ങയ്ക്ക ഒരു മാങ്ങയുടെ, ചെറിയ മാങ്ങയാണെങ്കിൽ ഒരു മാങ്ങ, വലിയ മാങ്ങയാണെങ്കിൽ പകുതി മാങ്ങ. അപ്പോഴാ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതായിരിക്കും. നന്ദി.